10 വയസ്സ് പൂർത്തിയാകാൻ ഒരു ദിനം മാത്രം അവശേഷിക്കെ 50-ാം വട്ടം ഇരുമുടിയേന്തി അയ്യപ്പ ദർശനം സാധ്യമാക്കി അദ്രിതി തനയ എന്ന മാളികപ്പുറം. പിതാവ് കൊട്ടാരക്കര എഴുകോൺ കോതേത്ത് വീട്ടിൽ അഭിലാഷ് മണിക്കൊപ്പം ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് അദ്രിതി 18-ാം പടി ചവിട്ടി ശബരീശ ദർശനം നടത്തിയത്. വ്യാഴാഴ്ച അദ്രിതിക്ക് 10 വയസ്സ് പൂർത്തിയാവുകയാണ്. 9 മാസം പ്രായമുള്ളപ്പോഴാണ് പിതാവ് അഭിലാഷിന്റെ ഒപ്പം അദ്രിതി ആദ്യമായി ശബരിമലയിൽ എത്തിയത്. മാതാവ് നീനയെ പമ്പയിലെ ഗാർഡ് റൂമിൽ ഇരുത്തിയ ശേഷമായിരുന്നു മലചവിട്ടൽ. തുടർന്നിങ്ങോട്ട് തീർത്ഥാടനകാലത്തും മാസപൂജാവേളകളിലുമായാണ് അദ്രിതി 50 തവണ ഇരുമുടിയേന്തി എത്തിയത്. ഇക്കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ മാളികപ്പുറം മേൽശാന്തി അദ്രിതിക്ക് ഓണക്കോടി സമ്മാനിച്ചിരുന്നു. എരുമേലിയിൽ പേട്ടതുള്ളിയ ശേഷമാണ് അദ്രിതി ഇക്കുറി സന്നിധാനത്ത് എത്തിയത്. അയ്യനെ തൊഴുത ശേഷം തന്ത്രി, സന്നിധാനം, മാളികപ്പുറം മേൽശാന്തിമാരെയും കണ്ട് അനുഗ്രഹം വാങ്ങിയ അദ്രിതി 50 വയസ്സ് പൂർത്തിയായ ശേഷം വീണ്ടും ശബരിമലയിൽ എത്താൻ കഴിയുമെന്ന പ്രത്യാശയിലാണ് മലയിറങ്ങിയത്. എഴുകോൺ ശ്രീനാരായണ ഗുരു സെൻട്രൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അദ്രിതി. News desk, Youtalk.